സുരേഷ് ഗോപിയുടെ ജയം, ലവ് ജിഹാദികൾക്കും കമ്മ്യൂണിസ്റ്റ് ന്യായീകരണ തൊഴിലാളികൾക്കുമുള്ള മറുപടി. ഇത് സുരേഷ് ഗോപിയുടെ മാത്രമല്ല, മക്കളെ നഷ്ടപ്പെട്ട ഓരോ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും വിജയവും കൂടിയാണ്. സ്വന്തം മക്കളെ നഷ്ടപ്പെടുമ്പോൾ അത് കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും അവരിലെ പുത്രസ്നേഹം ഉണരും എന്നതിന് തെളിവാണ് സുരേഷ് ഗോപിയുടെ ജയം. കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ജിഹാദികളുമായി ചേർന്ന് നിന്ന് കത്തോലിക്ക സഭയ്ക്ക് നാണക്കേടുണ്ടാക്കിയ ചില പുരോഹിതർക്കുള്ള മറുപടി കൂടിയാണിത്. തങ്ങൾ ഓമനിച്ചു വളർത്തിയ മക്കളെ ചതിച്ചും വഞ്ചിച്ചും ബ്ലാക്ക്മെയിൽ ചെയ്തും മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും വിതരണക്കാരാക്കി മാറ്റിയവർക്കുള്ള മറുപടിയാണിത്. ഇനിയൊരു മാറ്റം കേരളത്തിൽ പ്രതീക്ഷിക്കാം. മക്കളെ പൊന്നുപോലെ സ്നേഹിക്കുന്ന സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയിൽ കേരള ജനതയ്ക്ക് വിശ്വാസം അർപ്പിക്കാം. കാരണം പാലം കടക്കുവോളം നാരായണ നാരായണ, പാലം കടന്നു കഴിയുമ്പോൾ പൂരായണ പൂരായണ എന്ന് പറയുന്ന അവസരവാദിയല്ല സുരേഷ് ഗോപി എന്നു ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. എല്ലാ വിജയത്തിനും ലൂർദ് മാതാവിന് നന്ദി അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്. ഇനി ജിഹാദികളും അവരെ വോട്ട് ബാങ്ക് മാത്രം മുമ്പിൽ കണ്ടുകൊണ്ട് ന്യായീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ന്യായീകരണ തൊഴിലാളികളും ആ തൊഴിൽ നിർത്തിയില്ല എങ്കിൽ സുരേഷ് ഗോപി എന്ന മനുഷ്യൻ വെറുതെ ഇരിക്കുമെന്ന് ആരും കരുതേണ്ട. തൃശൂരിലെ മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരുടെ വോട്ടാണ് സുരേഷ് ഗോപിയുടെ വമ്പിച്ച വിജയത്തിന് കാരണമെന്ന് ഒരു സംശയവും കൂടാതെ പറയാൻ പറ്റും. അതിൽ ക്രിസ്ത്യാനി അമ്മമാരുടെയും ഹിന്ദു വിശ്വാസികളായ അമ്മമാരുടെയും ജിഹാദി ചിന്താഗതിയില്ലാത്ത മുസ്ലിം അമ്മമാരുടെയും വോട്ടുകൾ വീണിട്ടുണ്ട്. ജിഹാദി ചിന്താഗതിയില്ലാത്ത മുസ്ലിം അമ്മമാർ എന്ന് പറഞ്ഞതിൽ ആരും നെറ്റി ചുളുക്കേണ്ട. കാരണം സ്വന്തം മകളെ നശിപ്പിച്ചു അപ്പോക്സോ കേസിൽ ജയിലിലായി റിമാൻഡ് കഴിഞ്ഞു പുറത്തു വന്ന ഉസ്താദിനെ മാലയിട്ട് സ്വീകരിക്കുന്ന ഉപ്പിയെയും ഉമ്മയെയും തലശ്ശേരിയിൽ കണ്ടു ഞെട്ടിയവരാണ് നമ്മൾ. ജിഹാദികൾക്കു സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു ഉപഭോഗ വസ്തു മാത്രമാണെങ്കിൽ മറ്റുള്ളവർക്ക് സ്ത്രീ കാണപ്പെട്ട ദൈവങ്ങളാണ്. കുഞ്ഞു മനസ്സുകളിലേക്ക് സ്നേഹം ചൊല്ലിക്കൊടുക്കേണ്ട മദ്രസകളിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അക്ഷരങ്ങൾ കുത്തിയിറക്കുമ്പോൾ അതിന്റെ അനന്തരഫലങ്ങൾ ഒരു സമൂഹം മുഴുവനുമാണ് അനുഭവിക്കേണ്ടി വരിക എന്നത് മറന്നു പോകരുത്. തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ അത് മുസ്ലിം ആയിരിക്കും എന്ന ചിന്ത ഉണ്ടാക്കിയെടുത്തത് ഈ ജിഹാദികളാണെന്നുള്ളത് നല്ലവരായ മുസ്ലിം മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും നിങ്ങൾ ഈ ജിഹാദി മുസ്ലിമുകളെ ഒറ്റപ്പെടുത്തി അവരെ നിങ്ങളുടെ പള്ളികളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പുറത്താക്കുന്നില്ല എങ്കിൽ നിങ്ങളും ജിഹാദികളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇന്ത്യ നമ്മുടെയാണ്. അവിടെ സന്തോഷത്തോടെ ജീവിക്കുവാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. മതത്തിന്റെ പേരിൽ എന്തിനു വേണ്ടിയാണ് ഈ ക്രൂരത? നിങ്ങളൊരു യഥാർത്ഥ ഈശ്വര വിശ്വാസിയാണെങ്കിൽ ആ ഈശ്വരൻ അറിയാതെ എങ്ങനെ ഒരുവൻ ഹിന്ദുവായും ക്രിസ്ത്യാനിയായും മുസ്ലിമായും ജനിക്കും?
മതം മാറ്റുന്നവരാണ് യഥാർത്ഥത്തിൽ ഈശ്വരനിൽ ഒട്ടും വിശ്വാസമില്ലാത്തവർ എന്നതാണ് സത്യം. മതം മാറ്റുവാൻ വേണ്ടി അദ്ഭുത രോഗശാന്തി ശുശ്രൂഷ എന്ന പേരിൽ കൺവെൻഷനുകൾ നടത്തുന്ന ക്രൈസ്തവനെയും ഹിന്ദു മുസ്ലിം മതപ്രചാരകരെയും ഒന്നിച്ചു തുറുങ്കിൽ അടക്കണം. കോവിഡ് സംഹാരതാണ്ഡവം നടത്തിയപ്പോൾ ഈ രോഗശാന്തി ശുശ്രൂഷകർ എവിടെയായിരുന്നു? ദൈവത്തെ വിറ്റു കാശാക്കുന്ന ഇവരെയും ചാട്ടവാറിന് അടിച്ചു പുറത്താക്കി ചാണകവെള്ളം തളിച്ച് ശുദ്ധിവരുത്തേണ്ട കാലവും അതിക്രമിച്ചിരിക്കുകയാണ്. നാടിനും മനുഷ്യർക്കും ദോഷമുണ്ടാക്കുന്നവൻ ഏതു മതത്തിൽപ്പെട്ടവനാണെങ്കിലും മുഖം നോക്കാതെ വിധി നടപ്പിലാക്കുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. സുരേഷ് ഗോപിക്കും മറ്റു വിജയികൾക്കും Alert Eyes ഇന്റെ ആശംസകൾ. ജയ് ഹിന്ദ്.